Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ.
അടിപൊളി മസ്ലിൻ ബിറ്റുകൾ.
അതിലെ ആദ്യത്തെ മോഡൽ ഒരു സൂപ്പർ മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക്
യെല്ലോ.
യെല്ലോ അല്ല, മസ്റ്റേർഡ് കളറാണ്. ഡാർക്ക് ഗോൾഡൻ മസ്റ്റേർഡ് കളറാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗോൾഡ് കളറിന്റെ ഫീലിംഗ് ഉള്ള നല്ല ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. അടിപൊളി കളറാണ്. സെന്റർ കൺസോൾ ഒരു രക്ഷയില്ല. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു അടിപൊളി മോഡലാണ്. എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. അതാ നല്ല ഭംഗിയുള്ള ഒരു ദാമനാണ് കൊടുത്തിട്ടുള്ളത്. ദാമനിൽ ഫുള്ളായിട്ട് വരുന്നത് ഹാൻഡ് വർക്കും സെറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും അരി വർക്കും ഗോട്ടാപ്പത്തിയും ഒക്കെയാണ് ഇതിന്റെ ദാമനിൽ വരുന്നത്. ഒരു അടിപൊളി മോഡലാണ്. ഗോൾഡൻ കളറാണ്. ഒരു ഗോൾഡ് കളറുള്ള അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു വെർട്ടിക്കൽ ലൈനിലാണ് സ്ലീവ് വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഒരു രക്ഷയില്ല. അത്രയും ഭംഗിയുള്ള ഒരു സൂപ്പർ ലൈനാണ് ഇതിന്റെ സൈഡിൽ പോകുന്നുള്ളത്. അതേപോലെ തന്നെ സെന്റർ കൺസോൾ എൻഡ് വരെ ദാമൻ വരെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ് ഫുൾ ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് ഉണ്ട്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് ഉണ്ട്. പാന്റ് പ്ലെയിൻ ആണ്. ഫുൾ മസ്ലിൻ ആണ്. പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളുമാണ് ഇതിൽ. കണ്ടില്ലേ? നല്ല നീളമുള്ള ഷോളാണ്. നീളം എനിക്ക് തോന്നുന്നു 2-2.5 മീറ്ററിൽ കൂടുതൽ നീളം ഉണ്ടാവും. അത്രയും നീളമുള്ള നല്ല വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ് കൊടുത്തിരിക്കുന്നത്. 1690ആണ് പ്രൈസ് വരുന്നത്. 1690 മാത്രമാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഡാർക്ക് ബ്രിക്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്രിക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡബിൾ ടോൺ പോലുള്ള കളറാണ് കേട്ടോ. സൂപ്പർ കളർ. സെന്ററിലുള്ള ലൈനൊക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്.
Price?
താഴെ എൻഡ് വരെ 1690, 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ദാമനിലെ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ് ദാമനിൽ വരുന്നുള്ളത്. സൂപ്പർ ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. കംപ്ലീറ്റ് സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. വെറും 1690 മാത്രമാണ് പ്രൈസ് വരുന്നത്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്.
പ്ലസ് 80 രൂപ ഷിപ്പിംഗ്.
യെസ്, പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്.
തലയിൽ അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പീകോക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. പീകോക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഗോട്ടാപ്പത്തി ഡിസൈനും ഇതിലേക്കുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക.
ഒരു ഫോയിൽ വർക്കും വരുന്നു.
യെസ്, ഒരു ഫോയിൽ വർക്കും വരുന്നുണ്ട്. ഒരു ഫോയിൽ പ്രിന്റും ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദാമലിലെ വർക്ക് വരിക. അടിപൊളി വർക്കാണ്. സൂപ്പർ വർക്കാണ് ദാമലിലുള്ളത്. നല്ലൊരു ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളമുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്.
നീളമുണ്ട്, വീതിയുണ്ട്. നല്ല Soft material.
Soft material ആണ്, സോഫ്റ്റ് ആണ്, തുളുമ്പുന്ന മസ്ലിനാണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ കളർ വരുന്നത്? ഒരു ലാവൻഡർ അല്ല, ലാവൻഡർ വയലറ്റ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്.
ലാവൻഡർ അല്ലേ?
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഡാർക്ക് ലാവൻഡർ.
കളർ സൂപ്പറാണ്. ഇതിലുള്ള കളറ് ആ കാണുന്ന ശരിക്കും പറഞ്ഞാൽ കാണാൻ അത്രയും ഭംഗിയുള്ള കളേഴ്സാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ദാമൻ വർക്കാണ് ഇതിലുള്ളത്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവ് നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഇതാണ് ഇതിന്റെ ഷോള്. അടിപൊളി ഷോളാണ്. 1690, 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇപ്പൊ നമ്മളിങ്ങനെ ഒച്ചത്തിൽ പറയുന്ന 1690 പ്രൈസ് വരുന്നുള്ളൂ. നാളെ രാവിലെ പിന്നെ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് what is the price, അല്ലെങ്കിൽ പ്രൈസ് എത്രയെന്ന് പറഞ്ഞിട്ട് വീണ്ടും മെസ്സേജ് വരും. ഓക്കെ, എനിവേ, ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് ഒരു ഹണി കോമ്പ് പോലുള്ള ഒരു ഡിസൈനാണ്.
നല്ല ഭംഗിയുണ്ട്.
ഫുൾ ഹണി കോമ്പ് പോലുള്ള ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ? ഫുള്ളായിട്ട് സ്റ്റോൺ ആണ്. അതിന് ഇടയിൽ ഇടയിൽ ബീറ്റ് വർക്ക് ഉണ്ട്.
നല്ല സോഫ്റ്റ് മസ്ലിൻ.
അതേപോലെ തന്നെ അരി വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ബീറ്റ് വർക്ക് ഉണ്ട്. നല്ല സോഫ്റ്റ് മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. 1690, 1690. ഒരു ബിലീവ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? അത്രയും ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്, നൈസ് മോഡലാണ്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരാ.
ഫുൾ റോസ് ഫ്ലവറിലെ ഒരു ഫ്ലവേഴ്സിന്റെ വർക്കാ.
യെസ്, ഇതാണ് സ്ലീവിന്റെ എൻഡ് വരെ. ഇതാണ്.
ഓരോ ഫ്ലവർമലും കണ്ട സ്റ്റോൺ വർക്ക് ഉണ്ട്.
യെസ്, ഓരോരോ ഫ്ലവറിലും
ഓരോ ഓരോ ഫ്ലവർ. പിന്നെ അതിന്റെ സ്റ്റെമ്മിലൊക്കെ ആരി വർക്കും സെറി വർക്കും കൊടുത്തിട്ടുണ്ട്.
യെസ്, സരി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോളും അത്രയും നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ.
സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്.
അടിപൊളി ഷോളാണ് ഇത്. നിങ്ങൾക്കില്ലേ, ഇത് എക്സിക്യൂട്ടീവ്സിനൊക്കെ ഇടാൻ പറ്റും.
തലയിലെല്ലാം ഒതുങ്ങി നിൽക്കും.
നല്ല നല്ല അത്രയും ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്.
ഇത് മൾട്ടി കളർ ഷോളാണ് കേട്ടോ.
യെസ്, മൾട്ടി കളർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1690 രൂപ മാത്രമാണ് പ്രൈസ്. അത്രയും വർക്ക് ഉണ്ട് കേട്ടോ ഇത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്.
പാൻസ് പ്ലെയിൻ ആണ് കേട്ടോ.
യെസ്, പാന്റ് പ്ലെയിൻ ആണ്.
ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
ബാക്കിൽ സെയിം പ്രിന്റ് വരുന്നുണ്ട്.
ഏത് ടോപ്പിന്റെ ബാക്ക് സൈഡിൽ.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറാണ് അല്ലെ?
ലൈറ്റ് ഓറഞ്ച് ആണത്.
ലൈറ്റ് ഓറഞ്ച്, പീച്ചൊക്കെ മിക്സ് ഉണ്ട്.
പീച്ച് അല്ല, ഇത് light orange ആണ്.
ഓക്കെ, ലൈറ്റ് ഓറഞ്ച് കളറാണ് ഹല പറഞ്ഞതുപോലെ. ഏതായാലും ഫുള്ളായിട്ട് ബീറ്റ് വർക്കും അതേപോലെ തന്നെ സെറി വർക്ക്, ആരി വർക്ക്, സ്റ്റോൺ വർക്ക് ഒക്കെയാണ് വരുന്നുള്ളത്.
അമ്മേ, ഇനി കസ്റ്റമർ ഇന്നെ തല്ലും.
നല്ല ഭംഗിയിലൊരു ദാമൻ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അതായത് ദാമനിലുള്ള ഈ ഫ്ലവറിൽ ഫുള്ളായിട്ടൊരു ഹാൻഡ് വർക്കും അരി വർക്കും അതേപോലെ സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്.
കണ്ടില്ലേ? ഓൾ ഓവർ ലുക്ക് നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
പാൻസ് പ്ലെയിൻ ആണ് കേട്ടോ.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. അടിപൊളി ഷോളാണ്.
നല്ലൊരു മൾട്ടി കളർ നീളം വീതിയുള്ള ഒരു ഷോളാണ്.
യെസ്, എക്സിക്യൂട്ടീവ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. നിങ്ങൾക്ക് എല്ലാ പാർട്ടിക്കും ഉപയോഗിക്കാം.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ടൈമിൽ സ്ക്രീൻഷോട്ട് എടുക്കണേ.
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
Blue colour, sky blue, സ്കൈ ബ്ലൂ ആണ് ഇത്.
blue അല്ല, ഗ്രീൻ, ഒരു ടർക്കോയിഷ് കളറാണിത്. സ്കൈ ബ്ലൂ അല്ല, അല്ലേ? സ്കൈ ബ്ലൂ ആ. ഓക്കെ, എനിവേ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന കളറാണ്. അടിപൊളി കളറാണ് കേട്ടോ. ഇതെന്ത് കളർ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റൂല, പക്ഷെ നല്ല അടിപൊളി കളേഴ്സാണ്. കളർ ഇതെല്ലാം മൾട്ടി കളറാണ് ഇതിൻ്റെ സൈഡിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റം വരിക. സ്ലീവും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു മൾട്ടി കളർ സ്ലീവിലാണ് വരുന്നുള്ളത്.
ഓരോ സർക്കിളിലും കണ്ടോ ബീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓരോ സർക്കിളിലും ബീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോരോ ഹണി കോമ്പിലും ഓരോരോ സൈഡിൽ നല്ലൊരു ബീറ്റ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഇതിന്റെ ഫ്ലവറിലും സ്റ്റെപ്പിലും ഒക്കെ നല്ല ഡിസൈനും നല്ല സ്റ്റോൺ വർക്കുമാണ് വരുന്നുള്ളത്. നല്ലൊരു ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളം വീതിയുള്ള ഷോളാണ്.
പ്യൂർ മസ്ലിനാണ്, ഭയങ്കര സോഫ്റ്റ് മസ്ലിനാണ്.
അടിപൊളിയാണ്. പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ആണ്. അത്രയും സോഫ്റ്റ് മസ്ലിൻ ആണ്.
കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും അത്ര പ്യൂർ സോഫ്റ്റ് മസ്ലിൻ.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്.
1690 ആണ് പ്രൈസ് വരുന്നത്. പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും ഓൺലൈനിലാവുമ്പോൾ കേട്ടോ.
യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. അടിപൊളി പിങ്ക് കളറാണ്.
ബേബി പിങ്ക് കളറാണ്.
യെസ്, ഒരു ബേബി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള കുറച്ച് ഡാർക്ക് ബേബി പിങ്ക് ആണ്. കറക്റ്റ് ബേബി പിങ്ക് അല്ല.
ഞാൻ ഈ കളർ പറയുന്നില്ല.
ഓക്കെ, റൈറ്റ്, ശരി. ഇതാണ് ഇതിന്റെ ഫ്ലവർ ദാമൻ വരുന്നത്. ദാമനിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും ബീറ്റ് വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് ഇതിന്റെ.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പാൻസ് മാത്രമാണ് പ്ലെയിൻ ഉള്ളത്.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഒരു മൾട്ടി കളർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. 1690, 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ നിങ്ങൾക്കുണ്ട്.
അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടമായി കഴിഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുള്ള, താഴെ എൻഡ് വരെ ബീറ്റ് വർക്കും സെറി വർക്കും ആരി വർക്കൊക്കെ വരുന്നുള്ള ഒരു അടിപൊളി മോഡലാണ്. സൂപ്പർ മോഡലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990ആണ്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. ഇത് പ്യൂർ മസ്ലിൻ അല്ല, ഇത് മിക്സഡ് ആണ് കേട്ടോ. ഒരു മിക്സഡ് മെറ്റീരിയൽ ആണ്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് പ്യൂർ മസ്ലിനല്ല വരുന്നുള്ളത്.
മസ്ലിനല്ല.
നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അടിപൊളി സൂപ്പർ ഡിസൈൻ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990ആണ്.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. പ്യൂർ മസ്ലിനാണ് വരുന്നത്. മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. അടിപൊളി പ്യൂർ മസ്ലിൻ സിൽക്കാണ്.
ലാവൻഡർ കളർ കേട്ടോ.
ഒരു ലാവൻഡർ കളറിലാണ് വരുന്നത്. 1990 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ ലാവൻഡർ കളറാണ്.
മസ്ലിൻ സിൽക്കാണ് കേട്ടോ.
മസ്ലിൻ സിൽക്കാണ് ഇത്. പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഫുള്ളായിട്ട് ആരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒരു ലാവൻഡർ കളർ മോഡലാണ്. സൂപ്പർ മോഡലാണ്.
നിങ്ങൾക്ക് ഒരു 3XL വരെ സ്റ്റിച്ച് ചെയ്യാം.
യെസ്. ഇതിന്റെ ഷോള് വരുന്നുള്ളത് French ഷിഫോണിലാണ് കേട്ടോ.
French chiffon.
ഇതിന്റെ ഷോൾ വരുന്ന ഫ്രഞ്ച് ഷിഫോണിലാണ്. നല്ല നീളം വീതിയിലെ ഷോളാണ്. അടിപൊളി ഷോളാണ്. തലയിൽ ശരിക്കും നിൽക്കുന്ന ഷോളാണ് ഇത്. തലയിൽ നിന്ന് അനങ്ങില്ല, അങ്ങനെ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
This is our last model.
Yes, last model കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കാശ്മീരി സിൽക്ക് പോലത്തെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിനാണ്. പ്യൂർ മസ്ലിനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1690 ആണ്. നല്ല ഭംഗിയുള്ള ഒരു കാശ്മീരി സിൽക്ക് മോഡലാണ് കേട്ടോ. ലാസ്റ്റ് എൻഡ് വരെ നല്ല സൂപ്പർ ഒരു ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. ഇതിന്റെ ഷോളും വരുന്നത് പ്യൂർ മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ.
നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആട്ടോ ഷോള്.
നല്ല ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. 1690, 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിൽ 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അപ്പം ഇതിൽ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.